അവർ Mammookka ഒരു ചാൻസ് ഒന്ന് പറയാൻ പാടില്ല. എന്തു പറയാനാ പാട്രിക്ക്, ഇപ്പോൾ റഹ്മാനാണ്
റഹ്മാനാണ്
ഷൈൻ ചെയ്ത് നിൽക്കണത്.
നമ്മുടെ Mammookka Mammootty Mohanlal അങ്ങോട്ടൊന്നും ബന്ധം.
ആ Mammootty Mammookka യുടെ ഒരു ദിവസം കേരളത്തിൽ പോയി തൃശ്ശൂർ പോയിരുന്നു ഞാൻ. Mammookka അല്ല, ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട് ഒന്ന് രണ്ട് ആ സമയത്ത്. അവർ Mammookka ഒരു ചാൻസ് ഒന്ന് പറയാൻ പാടില്ല. എന്തു പറയാനാ പാട്രിക്ക്, ഇപ്പോൾ റഹ്മാനാണ്
റഹ്മാനാണ്
ഷൈൻ ചെയ്ത് നിൽക്കണത്.
Mammootty അനിയനായിട്ട് Mammootty അനിയനായിട്ട് ചോദിച്ചു അല്ലേ?
എല്ലാ ഏ ആ റഹ്മാനെ എല്ലാവരും വിളിക്കണം, ഞാൻ എന്ത് ചെയ്യാനാ പാട്രിക്, എല്ലാവർക്കും അവനെ വേണ്ടത്.
എന്തിനു എന്തിനു വേണ്ടി ചെന്ന് ഒരു അവസരത്തിന് വേണ്ടിയാണ് ചെന്നത് അല്ലേ?
അവിടെ ഒരു ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു എറണാകുളത്ത്.
ആ ആ ആ
അപ്പോൾ ഞാൻ വെറുതെ അവിടെ ചെന്നപ്പോൾ പുള്ളിയടുത്ത് ഇങ്ങനെ അന്ന് നല്ല സംസാരിക്കട്ടെ പുള്ളി.
ആ
അന്ന് ഒരു ലോങ് ടൈം ബാക്ക്. സിദ്ദിഖ് ലാൽ എൻ്റെ ചെറിയ ചെറുപ്പത്തിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ചേട്ടന്മാരാ.
ആ
അന്ന് ഞാൻ സ്വത്ത് അഭിനയിക്കുമ്പോൾ ലാലെന്നെ എടുത്ത് നോക്കി, പാട്രിക്കേ ഈ സ്ലോ മോഷൻ എങ്ങനെയെന്ന് എങ്ങനെ എടുക്കണത്, ഈ പേപ്പറിൽ എങ്ങനെ വന്ന് നിൻ്റെ ഫോട്ടോ, എന്നെ കുറേ ഇതൊക്കെ വരുമല്ലേ പേപ്പറിൽ സ്റ്റൈലിൽ റൈറ്റപ്പ്, അതെങ്ങനെ വരുമോ അത് ഇതൊക്കെ എന്നോട് ചോദിക്കും അവർ.
ഉം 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 ഉം
പിന്നെ സൈനുദ്ദീന് മരിച്ചു പോയില്ലേ, പുള്ളിക്കാരൻ വന്ന് ചോദിക്കും, പാട്രിക്കേ ഒരു ചാൻസ് നോക്ക്.
ഉം.
സിദ്ദിഖ് ലാൽ ചെറുപ്പം ഞാൻ പഠിക്കണ സമയത്ത് പിന്നെ
അല്ല, അവരുടെ പടങ്ങളിലേക്ക് എന്തോ ഒരു അവസരം കിട്ടാത്ത എന്തായിരുന്നു?
ആ എനിക്ക് അതിൽ പപ്പൻ പ്രിയപ്പെട്ട പപ്പനിൽ എനിക്ക് റോള് തന്ന്.
ഏ
അതിൽ റഹ്മാനെ കൊല്ലുന്ന പോലെ ഞാൻ, ജോസ്, വേറെ ഒരു പയ്യനുണ്ട്. അതിൽ നിറയെ എടുത്ത പടം എറണാകുളത്ത്. പക്ഷെ പടം വന്നപ്പോൾ ഒന്നുമില്ല അതിൻ്റെ അകത്ത്, ചെറിയ ഒന്ന് രണ്ട് സീനുകൾ.
ഒന്നുമില്ല.
ഇത് റഹ്മാൻ ബൈക്കിന് പോകുമ്പോൾ അങ്ങ് ചേസ് ചെയ്യണ് ജീപ്പിൽ, ജോസിൻ്റെ അടുത്ത് ഞാനുണ്ടാവും. ചേസ് ചെയ്ത് ഇടിച്ച് മറിഞ്ഞ് വീണ് അങ്ങ് ചാടി എഴുന്നേറ്റ് അവൻ അടിച്ച് കൊല്ലണ പോലെ പിടിച്ചിട്ട് ഒരു കുഴിയിൽ പോയി കുഴിച്ചിടണ പോലെ.
ആ
നല്ല സൂപ്പർ സീനായിരുന്നു. മിഡ് നൈറ്റ് എടുത്ത പടം ഷൂട്ടിങ് ത്രീ ഒ ക്ലോക്ക്.
തിയേറ്ററിൽ വന്നപ്പോൾ ഒന്നുമില്ല അതിനകത്ത്.
തിയേറ്ററിലില്ല ആ സീനൊക്കെ അവർ എഡിറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ അതൊരു ഭയ ഒരു ഭയം ഫ്രൈറ്റൻഡ് ഇതല്ലേ, ഹൊറർ ടൈപ്പ്. അന്ന് ഡയറക്ഷൻ ഇത് നമ്മുടെ സത്യനന്ദിക്കാട് സാറ്.
ഉം ഉം ഉം. അങ്ങനെ ഒരുപാട് പറയുന്ന ഒരു കുറച്ചൊരു പ്രയത്നം ഉണ്ടെങ്കിലും നടന്നില്ല ഒന്നും ഇല്ലയോ? ഒരു പരാജയപ്പെട്ട നടനായി പോയി.
പരാജയം. ഞാൻ പിന്നെ അങ്ങോട്ട് പോയില്ല, എനിക്ക് പിന്നെ ഫെഡപ്പായി, വേണ്ട ഈ പരി
Mammookka യും അങ്ങനെ പറഞ്ഞു ഇല്ലേ?
പിന്നെ വേണ്ടെന്ന് വെച്ചു. എൻ്റെ മദർ നിറയെ ഫിലിമിൽ ആക്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
കേളി, സ്വത്തിലെ സെക്കൻഡ് ഇത് മഹാറാണിയാണ്, നല്ല സിനിമ.
ഉം. കേളി ഏതായിരുന്നു?
കേളിയിൽ എന്നിട്ട് മുത്തശ്ശിയായിട്ട്.
jayaram ഇന്റെ.
ആ അല്ല പിന്നെ ഇത് ഒരു സായനത്തിന് സ്വപ്നം, അതിലെല്ലാ ഓൾഡ് പീപ്പിൾസ് ഉണ്ടല്ലേ അതിൽ.
ഉം. ഉം.
അതിൽ നിറയെ ഫിലിമിൽ ആക്ട് ചെയ്തത് എന്നെക്കാളും കൂടുതൽ എല്ലാവർക്കും അറിയാം അറിയാം മമ്മിയുടെ ഇത്.
ഉം ഉം ഉം.